നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തം മനഃപൂർവ്വമല്ലെന്ന് വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച കേസ് ഫയൽ പബ്ലിക് പ്രോസിക്യൂഷൻ ആഭ്യന്തര മന്ത്രാലയത്തിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് റഫർ ചെയ്തതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു.
തീപിടുത്തം മനഃപൂർവ്വമല്ലെന്ന് സൂചിപ്പിക്കുന്ന സാങ്കേതിക റിപ്പോർട്ട് വിലയിരുത്തിയ ശേഷമാണ് പ്രോസിക്യൂഷൻ സംഭവം കുറ്റകരമായ അനാസ്ഥയായി കണക്കാക്കാനാകില്ലെന്ന നിലപാട് കൈക്കൊണ്ടത്. ദുരന്തം ആകസ്മികമായി സംഭവിച്ചതാണെന്നും കുറ്റകൃത്യമോ ഗൂഢാലോചനയോ സംശയിക്കേണ്ട സാഹചര്യം ഇല്ലെന്നുമാണ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. സംഭവത്തിൽ കുറ്റാരോപിതരായ മുഴുവൻ പേരെയും വിചാരണ പൂർത്തിയാക്കിയെങ്കിലും ക്രിമിനൽ ഉദ്ദേശത്തിന്റെയോ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുടെയോ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒരു കുവൈത്ത് പൗരനും മൂന്ന് ഇന്ത്യക്കാരും നാല് ഈജിപ്തുകാരുമടക്കം എട്ടുപേരാണ് കേസിൽ പ്രതിപ്പട്ടികയിലുള്ളത്. മുന്നൂറ് ദിനാർ വീതം ഈടാക്കി ഇവർക്ക് ജാമ്യം അനുവദിക്കാൻ റിമാൻഡ് കോടതി തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് എൻ ബി ടി സി കമ്പനിയിലെ ജീവനക്കാർ താമസിച്ചിരുന്ന മംഗഫ് ക്യാമ്പിൽ തീപിടുത്തമുണ്ടായി നാൽപ്പത്തിനാല് ഇന്ത്യക്കാർ ഉൾപ്പെടെ നാൽപ്പത്തിയൊമ്പത് പേർക്ക് ജീവഹാനി സംഭവിച്ചത്. News desk VIBGYOR.
കുവൈത്തിൽ നാട് കടത്തപ്പെടുന്നവർക്കുള്ള പുതിയ ഡിറ്റൻഷൻ സെന്റർ സുലൈബിയയിൽ പ്രവർത്തനം ആരംഭിച്ചു. നാടുകടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും വിവിധ ഘട്ടങ്ങളിലായി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന് അധികൃതർ അറിയിച്ചു.
ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് തടങ്കലിനും നാടുകടത്തലിനുമായി പുതിയ കേന്ദ്രം തുറന്നത്. സുലൈബിയയിലാണ് പുതിയ ഡിറ്റൻഷൻ സെന്റർ. മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്ന പുതിയ കേന്ദ്രത്തിൽ അന്തേവാസികൾക്കായി അന്താരാഷ്ട്ര നിലവാരമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതായും ആവശ്യമായ പരിചരണം ഉറപ്പാക്കുന്നതായും അധികൃതർ വ്യക്തമാക്കി. News desk VIBGYOR.
Institute of Chartered Accountants of India Kuwait chapter രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി ഡി കെ കുവൈറ്റ് ചാപ്റ്ററിന്റെ സഹകരണത്തോടെയാണ് എഴുപത്തിയെട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് ക്യാമ്പ് നടത്തിയത്.
ഓഗസ്റ്റ് പതിനേഴ് വൈകുന്നേരം നാല് മണി മുതൽ ജാബ്രിയ സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടന്ന ക്യാമ്പിൽ മുപ്പതോളം പേർ രക്തദാനം ചെയ്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. Institute of Chartered Accountants of India ഭാരവാഹികൾക്കൊപ്പം B D K Kuwait chapter പ്രവർത്തകരും ക്യാമ്പിന് നേതൃത്വം നൽകി. വയനാട് പ്രകൃതിക്ഷോഭത്തിൽ മരിച്ചവർക്ക് ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സാമൂഹികക്ഷേമ തൽപരരായ വ്യക്തികൾ, സംഘടനകൾ എന്നിവർക്ക് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന് ബി ഡി കെ കുവൈറ്റ് ചാപ്റ്ററുമായി ബന്ധപ്പെടാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
Kuwait K M C C Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ദജീജിലെ മെട്രോ മെഡിക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന convention K M C C സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് അസീസ് തിക്കോടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൺവെൻഷനിൽ എം എസ് എഫ് ദേശീയ ഉപാധ്യക്ഷൻ ഖാസിം ഈനോളി ദേശീയ രാഷ്ട്രീയവും മുസ്ലിം ലീഗും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഇതര സംസ്ഥാനങ്ങളിൽ സാമൂഹിക ശാക്തീകരണത്തിന് ഉപയുക്തമാവുന്ന നൂതന പദ്ധതികൾക്ക് കെ എം സി സി അടക്കമുള്ള സംഘടനകൾക്ക് മുഖ്യ പങ്ക് വഹിക്കാനാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇ കെ മുസ്തഫ, ഇസ്മായിൽ വള്ളിയോത്ത് എന്നിവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു. സംസ്ഥാന acting general secretary Gafoor Wayanad, treasurer Haris Valliyoth, vice പ്രസിഡന്റുമാരായ റഹൂഫ് മഷ്ഹൂർ തങ്ങൾ, ഇഖ്ബാൽ മാവിലാടം, മെട്രോ ഗ്രൂപ്പ് ചെയർമാൻ മുസ്തഫ ഹംസ എന്നിവർ ആശംസകൾ നേർന്നു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഗഫൂർ അത്തോളി സ്വാഗതവും vice president V P Abdulla Nadapuram നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Gandhi Smriti Kuwait വിവിധ പരിപാടികളോടെ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പ്രജോദ് ഉണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ഡേവിസ് ചിറമേൽ ഓൺലൈനായി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ലാനിയ പേറ്റന്റെ ദേശഭക്തി ഗാനത്തോടുകൂടിയാണ് പരിപാടി ആരംഭിച്ചത്. എന്റെ സ്വാതന്ത്ര്യ സമര ചിന്തകൾ എന്ന വിഷയത്തെക്കുറിച്ച് നടത്തിയ പ്രബന്ധ മത്സരത്തിൽ അൽവിന ജോബി ഒന്നാം സമ്മാനവും ജെറോൺ സജി രണ്ടാം സമ്മാനവും ജെറിൻ റൂഫ് മൂന്നാം സമ്മാനവും ആഗ്നേയ അജിത് കുമാർ, അൽഡ്രി തോമസ്, അനുവിയ പുത്തൂർ എന്നിവർ പ്രോത്സാഹന സമ്മാനങ്ങളും നേടി. ഒറ്റ പെൻസിൽ ഉപയോഗിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഇരുപത്തിയഞ്ചോളം സ്വാതന്ത്ര്യ സമര സേനാനികളെ വരച്ച് ആറോളം വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ മർവ മുസ്തഫയെ ചടങ്ങിൽ ആദരിച്ചു. വനിതാവേദി ചെയർപേഴ്സൺ ഷീബ പേറ്റൻ, ട്രഷറർ ജാസ്മിൻ റൂഫസ്, രക്ഷാധികാരി റെജി സെബാസ്റ്റ്യൻ, ബിനു മാസ്റ്റർ, ബെക്കാൻ ജോസഫ്, ലക് ജോസ്, പോളി അഗസ്റ്റിൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മധു മാഹി സ്വാഗതവും അഖിലേഷ് മാലൂർ നന്ദിയും പറഞ്ഞു. സ്വാതന്ത്ര്യദിനത്തിൽ ഗാന്ധി സ്മൃതി പ്രവർത്തകർ എറണാകുളം ജില്ലയിലെ ഓച്ചന്തുരുത്ത് Infant Jesus Convent U P L P nursery school കുട്ടികൾക്ക് പായസം വിതരണം ചെയ്തിരുന്നു. News desk VIBGYOR.
Kuwait Kerala Islamic Council fire and safety ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മംഗഫ് മലബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി വിദഗ്ധനും കെ ഐ സി ഫാഹാഹേൽ മേഖലാ ട്രഷററുമായ സമീർ പാണ്ടിക്കാട് ക്ലാസിന് നേതൃത്വം നൽകി.
കുവൈത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തീപിടുത്തങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പരിപാടി ഒരുക്കിയത്. തീപിടുത്ത സാഹചര്യങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിലൂന്നിയായിരുന്നു ബോധവൽക്കരണം. തുടർന്ന് അംഗങ്ങൾക്കുള്ള പ്രത്യേക പരിശീലനവും ചോദ്യോത്തരവേളയും നടത്തി. പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ചെയർമാൻ ഷംസുദ്ദീൻ ഫൈസി ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര നേതാക്കളായ ഇ എസ് അബ്ദുറഹ്മാൻ ഹാജി, ഹക്കീം മൗലവി, നാസർ കോഡൂർ, സലാം പെരുവള്ളൂർ, മുനീർ പെരുമുഖം, കേന്ദ്ര മേഖലാ നേതാക്കൾ എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. ആബിദ് ഫൈസി സ്വാഗതവും ഫൈസൽ കുണ്ടൂർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
കേരള യുണൈറ്റഡ് ഡിസ്ട്രിക്ട് അസോസിയേഷൻ കുട കുവൈത്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. നോർക്ക പ്രവാസി I D, പ്രവാസി ഇൻഷുറൻസ്, പ്രവാസി ക്ഷേമനിധി എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാറും ഇതോടൊപ്പം നടന്നു. കുട ജനറൽ കൺവീനർ അലക്സ് പുത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺവീനർ ബിനോയ് ചന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. രമണി കെ നോർക്കയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജില്ലാ സംഘടനകളുടെ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു. കൺവീനർമാരായ സേവ്യർ ആന്റണി സെമിനാർ കോർഡിനേഷനും ഹമീദ് മധൂർ സ്വാഗതവും നജീബ് പി വി നന്ദിയും പറഞ്ഞു. ഇതോടെ കുവൈത്ത് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.